Kuttippuram Tirur റോഡിൽ കലുങ്ക് നിർമ്മാണം പാതി വഴിയിൽ. കഴുത്തല്ലൂർ പാടശേഖരങ്ങളിൽ പെയ്യുന്ന മഴവെള്ളം ഭാരതപ്പുഴയിലേക്ക് ഒഴുകിപ്പോയിരുന്ന കലുങ്ക് അപകടാവസ്ഥയിൽ ആയിരുന്നു. കലുങ്ക് പുതുക്കിപ്പണിയുന്നതിന്റെ ഭാഗമായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റിയിരുന്നു. കുറ്റിപ്പുറം തിരൂർ റോഡിൽ പുതുതായി നിർമ്മിക്കുന്ന കലുങ്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ 4 മാസം കഴിഞ്ഞിട്ടും ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇവിടെ ദിനംപ്രതി അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കാൽനടയായി സഞ്ചരിക്കാൻ കഴിയാത്ത വിധം അപകടങ്ങൾ പതുങ്ങിയിരിപ്പുണ്ട്. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന പ്രധാന സഞ്ചാരപാതയാണ് നിർമ്മാണ പ്രവൃത്തികൾ കാരണം ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. റോഡിന്റെ ഒരു സൈഡ് മാത്രം കോൺക്രീറ്റ് പൂർത്തീകരിച്ചു. റോഡിന്റെ മധ്യഭാഗത്ത് വലിയ വിടവും കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ള ഭാഗത്ത് കമ്പിയും നിൽക്കുന്നത് കാണാം. കോൺക്രീറ്റ് നിർമ്മാണം പൂർത്തീകരിച്ച ഭാഗം സുരക്ഷാ കൈവരികൾ പോലും നിർമ്മിച്ചിട്ടില്ല. ഇതുവഴി കടന്നുപോകുന്ന ബൈക്ക് യാത്രക്കാർ വലിയ ഭീഷണിയാണ് റോഡിന്റെ മധ്യഭാഗത്തെ വിടവ്. റോഡിന്റെ ഒരു വശം പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. നിർമ്മാണം നടക്കുന്ന റോഡിന്റെ മുൻവശത്തായി മെറ്റൽ കുന്നുകൂടി കിടക്കുന്നത് ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുന്നത് നിത്യസംഭവമാണ്. മതിയായ സുരക്ഷാ ബോർഡുകൾ ഒന്നും തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. തുറന്നു കൊടുക്കാത്തത് ബസ് ഓണർമാരുടെ ഇടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. News bureau, Kuttippuram.